KSSPU കൊല്ലങ്കോട് ബ്ലോക്ക് രക്ഷാധികാരിയും ഗ്രന്ഥശാല പ്രവർത്തകനുമായ Kവാസുദേവൻ നായരുടെ നവതി ആഘോഷിച്ചു. യൂണിയൻ ബ്ലോക്ക് കമ്മിറ്റിയും കൊച്ചപ്പൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാലയും സംയുക്തമായാണ് നവതി ആഘോഷം സംഘടിപ്പിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ജന്മദിന ആശംസകളും. മാഷുമായിട്ടുള്ള ആ ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു. ഇനിയും അങ്ങനെ തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നവതി ആഘോഷിക്കുന്ന ഏറെ പ്രിയപ്പെട്ട വാസുവൻ മാഷിന് ഈ പ്രായത്തിലും കെഎസ്എസ്പിയുടെ കാര്യത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പി സ്മാരകത്തിന്റെയോ പൊതുപരിപാടികളിലോ പൊതുകാര്യങ്ങളിലോ ഒക്കെ മനസ്സുകൊണ്ടും എത്തിപ്പെടാൻ കഴിയുമെങ്കിൽ ശരീരം കൊണ്ടും എത്തിപ്പെടുക എന്നത് മാഷിനെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. ഇടക്കാലത്ത് മുംബൈയിലായിരുന്നു. അവിടെ ഇരിക്കൽ മാത്രമേ ഉള്ളൂ, മനസ്സ് മുഴുവൻ ഇവിടെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, എന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കും. അത്രയേറെ സ്നേഹം നിധിയായ വാസു മാഷിനെ നവതി ആഘോഷിക്കുന്നതിൽ വളരെ സന്തോഷത്തോടുകൂടി ആശംസകൾ അർപ്പിക്കുന്നു. ഒരു നൂറ്റാണ്ട് അദ്ദേഹത്തിന് ആയുർദൈർഘ്യം ഉണ്ടാവട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ എ ഉണ്ണിത്താൻ വാസുദേവൻ നായരെ ആദരിച്ചു. ജില്ലാ secretary P N Mohandas, president C S Sukumaran, K Vijayan, P Rajeshwari, V N Chandran, V Narendran, K Krishnan, M Kaladharan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.